റാത്തല്ലേ മാഷാ. പ്രവാസി ഗൾഫ് പോകണമെന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞേ സമീറാജി, ഞാൻ പോണിന് മുന്നേ ഈ പണി എനിക്ക് വാർത്ത തീർത്തരണം. കുട്ടേട്ടാ എന്താ വിശേഷം, സുഖല്ല? എവിടെ നിങ്ങൾ അന്നാ കക്കുസുകുയി എടുത്ത് പോയതാണല്ലേ. അപ്പോൾ അതിൻ്റെ ശേഷം ആ പണി അവിടെ വാർപ്പേര് ഇവിടെ പടവേര് ഒരു തകൃതിയായിട്ടുള്ള പണിയാണ് മാഷാല്ല. കറക്റ്റ് നാല് മാസമാണ് അടിയിൽ പടവേര്. സലാങ്ക ഉഷാറല്ല, അൽഹംദുലില്ലാ. സംഭവം കഴിഞ്ഞല്ലേ. പടവ് എന്ന് പറഞ്ഞാൽ ഈ പടവ് ഇതാ പിന്നെ രാവിലെ പറഞ്ഞു കൊടുത്തിരുന്ന വിഷയം. ഇതിന് മേലെ കൂടി വരികളിങ്ങനെ പൊങ്ങിയിട്ട് സ്റ്റെപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ വരാനുട്ടോ ബായ് അച്ഛാ. അപ്പോൾ അങ്ങനെയാണ് ഈ പണി ഇതുള്ള നേക്കുള്ള ഇത് ഒരു ഇക്കുമത്തിൻ്റെ പണിയാണ്. ഏഹ് എഞ്ചിനീയർക്ക് വിളിച്ചിരുന്നില്ല നിങ്ങൾ? ഇതിങ്ങനെ ചാരുപൊടി പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടാ, സ്ഥലം കുറവാണെന്ന് തോന്നിയപ്പോൾ ചാരുപൊടി പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് മറ്റേ എന്ത് ചെയ്തിക്കണേ ഈ പണി ചെയ്തിക്കണേ കേട്ടോ. ഓക്കെ, ഉണ്ട്. ഇങ്ങനെ ആരെങ്കിലും ചാ ഏ ആ കുട്ടേട്ടനെ നമ്മളാളാണ്.
ഓ അല്ല, ആർക്കെ നമ്മളാ കുട്ടനെ കിട്ടിക്കണല്ല എന്ന് ഏ
ഏ കുട്ടനെ ഓ ഇങ്ങനെ ചാരുപടി ആദ്യമായിട്ട് ഇട്ടല്ലേ?
തന്നെ ഏതായാലും ഏ
ആദ്യമായിട്ടാണ് പല ചാരുപടിയും കെട്ടിയിട്ടുണ്ട്, ഇങ്ങനത്തെ ചാരുപടി ആദ്യമായിട്ടാണ് കെട്ടണത്.
അതെ പരിപാടി അതെ.
ഏ ഇത് ഇത് പൊന്തിക്കാനുള്ള ഇതിമെന്ന് ഇത്ര കണ്ട് പൊന്തിച്ചാൽ മതിട്ടാ.
ഏ ആ ഉയർത്ത അതെ ഏത് ആയില്ല മതി.
സമുദായ പറഞ്ഞ നിങ്ങണിയാ ഉയർത്താനുള്ളേ. ഇത് ഈ ലെവൽ പോരാ. ആയിക്കോട്ടെ, അവൾ വേണമെങ്കിൽ വെട്ടി കൊടുക്കാൻ വലിക്കരുത്, കറക്റ്റ് ഇത് തൂക്കിനാണ്ട് പോവാ.
ഇത് വലിക്കണ്ടല്ല തൂക്കുന്നത്.
ആ.